ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓണാഘോഷം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര വരട്ടിയും അതുപോലെ തന്നെ ചിപ്സൊക്കെ റെഡിയാക്കി ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ പുളിങ്കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്.
ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. പച്ചമുളകും മെയിൻ ഇൻഗ്രീഡിയൻസ് പച്ചമുളകും പുളിയാണ്. കുറച്ച് വെല്ലവും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. റെസിപ്പി വേണ്ടവർ കമൻറ്റ് കമൻറ്റിലൂടെ അറിയിക്കണേ. അതിനകത്തേക്ക് നമ്മൾ കടുക് താളിച്ച് ഒഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മളുടെ കാളൻ റെഡിയാക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ കായ് ഇട്ടിട്ടാണ് കാളൻ ചെയ്യുന്നത്. അപ്പോൾ കാളന് വേണ്ടിയിട്ട് കായ് കുക്കറിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ അരയ്ക്കാനുള്ള ജീരകവും തേങ്ങയും മഞ്ഞളൊക്കെ എടുത്തു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയിട്ട് കുഞ്ഞൂസിനെ പറ്റിക്കാൻ വേണ്ടി ചെറിയൊരു പൂക്കളം ഇടുകയാണ് കേട്ടോ. വളരെ ചെറിയൊരു പൂക്കളമാണ്. നമ്മുടെ തന്നെ മുറ്റത്തുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള ഇലകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പൂക്കളം ഇട്ടത്. ഇതാണ് കേട്ടോ പൂക്കളം. ഈ കായും അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മെയിനായിട്ട് ഉള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളക്കുകയാണ് കേട്ടോ. ഇളകി അത് കുറുകി കുറുകി വരണം. അങ്ങനെ കുറേ നേരം അടുപ്പത്ത് വെച്ച് അത് ഏകദേശം കുറുകിയ പരുവായി. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉലുവ കൂടി പൊടിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാളൻ റെഡിയായി. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ നുറുക്കുകയാണ്. അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം കഴുകി നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്. അതിന് കൂടെ തന്നെ നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിയൽ നമ്മൾ കുറച്ച് നീളത്തിലാണല്ലോ കട്ട് ചെയ്യുക. അങ്ങനെ അവിയലിനുള്ള കഷ്ണം റെഡിയാക്കി. ഇത് പച്ചടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെള്ളരിയും പച്ചമുളകും കൂടെ അരിയാണ് കേട്ടോ. പച്ചടി നമ്മൾ ഈ ഇതിൻ്റെ ഇടയിൽ നമ്മൾ അത് റെഡിയാക്കി എടുത്തു. അങ്ങനെ നമ്മൾ ഉരുളിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ പായസത്തിന് വേണ്ടിയുള്ള തേങ്ങാക്കൊത്ത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അരി കഴുകി അടുപ്പത്ത് വെച്ച് പായസത്തിന് വേണ്ടിയിട്ടുള്ള, അച്ഛനാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. അച്ഛൻ പായസം അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അച്ഛൻ തേങ്ങ പിഴിയാണ്. ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് നമ്മൾ വെല്ലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപയർ പരിപ്പും അരിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അങ്ങനെ പായസം നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം മിനുക്കുപണിയിലേക്ക് എത്തി നിൽക്കുകയാണ്.
വെല്ലമൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ടുള്ള പായസം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതിനകത്തേക്ക് തേങ്ങാപ്പാൽ, ഒന്നാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പായസം ഏകദേശം വാങ്ങി വെക്കാൻ പാകത്തിനായി. നല്ല ടേസ്റ്റി പായസമായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള പായസം കൂടി റെഡിയായി. നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഏട്ടൻ്റെ പെങ്ങളും ഹസ്ബൻഡും മക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയമായപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഓണസദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിച്ചിട്ടുണ്ടെന്ന് കരുതുകയാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള സദ്യ ഇലയിൽ വിളമ്പി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
അങ്ങനെ എല്ലാവർക്കും സദ്യ വിളമ്പി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ച് പായസമെല്ലാം ഇലയിലാണ് കേട്ടോ എല്ലാവരും കഴിച്ചത്. ഇലയിൽ പായസം ഒഴിച്ച് പപ്പടവും പഴവും കൂട്ടി കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് അതൊരു വേറെ ലെവല് തന്നെയാണ്. അങ്ങനെ നമ്മൾ സദ്യയെല്ലാം കഴിച്ച് ഇരിക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും മക്കൾസും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവർക്കും ഓണസദ്യയൊക്കെ കൊടുത്തു. ആ വീഡിയോ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Tata, bye bye.